അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എന്താണ്?
എന്താണ്?
ഫസ്തക്സിറൂ ഫീഹി മിൻ അർബഇ ഖിസാൽ.
ഫീഹി
അള്ളാന്റെ റസൂല് പറയാണ്, നാല് കാര്യം നിങ്ങൾ വല്ലാതെ വർദ്ധിപ്പിക്കണേ.
അള്ളാഹുവിന്റെ റസൂല് പറയാണ്, നാല് കാര്യം നിങ്ങൾ വല്ലാതെ വർദ്ധിപ്പിക്കണേ.
നാല് കാര്യം നിങ്ങൾ വല്ലാതെ വർദ്ധിപ്പിക്കണം, ധാരാളം വർദ്ധിപ്പിക്കണം.
നാല് കാര്യം നിങ്ങൾ വല്ലാതെ വർദ്ധിപ്പിക്കണം, ധാരാളം വർദ്ധിപ്പിക്കണം.
ഖസുലത്താനി തുർലൂന ബിഹാ റബ്ബക്കും.
ഖസുലത്താനി ബിഹാ റബ്ബക്കും.
രണ്ട് കാര്യം, നാല് കാര്യത്തിൽ രണ്ട് കാര്യം അത് അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ളതാണ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ട് കാര്യം, നാല് കാര്യം, രണ്ട് കാര്യം അത് അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ളതാണ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ ചെയ്യേണ്ടത്?
അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ ചെയ്യേണ്ടത്?
അള്ളാഹ്ക്ക് ഇഷ്ടാണ് ആ രണ്ട് കാര്യം.
അള്ളാഹ്ക്ക് ഇഷ്ടാണ് ആ രണ്ട് കാര്യം.
അള്ളാഹുവിന് വലിയ ഇഷ്ടാണ്, അങ്ങേയറ്റത്തെ ഇഷ്ടാണ്.
അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്.
ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചെയ്യാൻ ചെയ്യണം, നമ്മളത് ചെയ്യണം.
ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചെയ്യാൻ ചെയ്യണം, നമ്മളത് ചെയ്യണം.
അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടാണ്.
അള്ളാഹ്ക്ക് ഇഷ്ടമാണ്.
ഏ പലർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാറില്ലേ?
ഏ പലർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാറില്ലേ?
അള്ളാ എന്തൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ?
അള്ളാ എന്തൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ?
മക്കൾക്ക് വേണ്ടി ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
മക്കൾക്ക് വേണ്ടി ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യാറുണ്ട്.
ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യാറുണ്ട്.
എന്നാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രണ്ട് കാര്യം
എന്നാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രണ്ട് കാര്യം
അത് എന്താണ്?
അത് എന്താണ്?
അത് നിങ്ങൾ രണ്ട് കാര്യം അതാണ്.
അത് നിങ്ങൾ രണ്ട് കാര്യം അതാണ്.
രണ്ട് കാര്യമോ വഖസുലത്താനി ലാ ഗിനാ ലക്കും അൻഹുമാ, അത് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
രണ്ട് കാര്യമോ വഖസുലതാനി ലാ ഗിനാ ലക്കും അത് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്.
രണ്ട് കാര്യം അള്ളാഹുവിന് അങ്ങേയറ്റത്തെ ഇഷ്ടം.
രണ്ട് കാര്യം അള്ളാഹുവിന് അങ്ങേയറ്റത്തെ ഇഷ്ടം.
രണ്ട് കാര്യം നിങ്ങൾക്ക് അഥവാ നമുക്ക്, അള്ളാഹു റസൂല് പറയാൻ, നമുക്കത് ഒഴിവാക്കി കൂടാനേ പറ്റൂല.
രണ്ട് കാര്യം നിങ്ങൾക്ക് അഥവാ നമുക്ക്, അള്ളാഹു റസൂല് പറയാൻ, നമുക്കത് ഒഴിവാക്കി കൂടാനേ പറ്റൂല.
അങ്ങനെയുള്ള രണ്ട് കാര്യം ഏതാണ്?
അങ്ങനെയുള്ള രണ്ട് കാര്യം ഏതാണ്?
വ അമ്മാ അവ അമ്മൽ ഖസുലത്താനില്ലത്താനി തുർലൂന ബിഹാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ഇഷ്ടമുള്ള രണ്ട് കാര്യം ഏതാണെന്നറിയുമോ?
വ അമ്മാ അവ അമ്മൽ ഖസുലത്താനില്ലത്താനി തുർലൂന ബിഹാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ഇഷ്ടമുള്ള രണ്ട് കാര്യം ഏതാണെന്നറിയുമോ?
ഫശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഫശഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല എന്ന്, അല്ലാഹുവല്ലാതെ വേറൊരു ആദ്യ ആരാധ്യനുമില്ല, അല്ലാഹു ഏകനാണ്, അല്ലാഹു മാത്രമാണ് ഇലാഹ് എന്ന് സാക്ഷ്യം വഹിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല എന്ന്, അല്ലാഹുവല്ലാതെ വേറൊരു ആദ്യ ആരാധ്യനുമില്ല, അല്ലാഹു ഏകനാണ്, അല്ലാഹു മാത്രമാണ് ഇലാഹ് എന്ന് സാക്ഷ്യം വഹിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്.
അവിടെ ഇല്ലല്ലാഹ്, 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 അങ്ങനല്ല.
അവിടെ ഇല്ലല്ലാഹ്, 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 അങ്ങനല്ല.
ഇല്ലല്ലാഹ്, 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 അങ്ങനെ കുറച്ച് ചെറിയൊരു നീട്ടല് വേണം അവിടെ.
ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്. അങ്ങനെ ചെറിയൊരു നീട്ടല് വേണം അവിടെ.
ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ് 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 ഇല്ലല്ലാഹ്, അങ്ങനെ ഒരു ദിക്റില്ല.
ഇല്ലല്ലാഹ് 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 ഇല്ലല്ലാഹ്, അങ്ങനെ ദിക്റില്ല.
അത് അല്ലാഹ് എന്ന് പറയുമ്പോ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അങ്ങനെ ചൊല്ലിട്ട് കാര്യമില്ല.
അത് അല്ലാഹ് എന്ന് പറയുമ്പോ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അങ്ങനെ ചൊല്ലിട്ട് കാര്യമില്ല.
സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ എന്ന് പറഞ്ഞ് നിർത്തേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് പറയാം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ പറയണ്ട.
ലാ ഇലാഹ എന്ന് പറഞ്ഞ് നിർത്തേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് പറയാം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ പറയണ്ട.
അത് അള്ളാഹുവിനെ അള്ളാഹു അല്ലാതെ വേറൊരാളും ഇലാഹില്ല എന്ന് ഒരാള് അതേ ഒരാള് പറയുന്നത് സാക്ഷ്യം വഹിക്കുന്നത്, അതിനതിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയല് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
അത് അള്ളാഹുവിനെ അള്ളാഹു അല്ലാതെ വേറൊരാളും ഇലാഹില്ല എന്ന് ഒരാള് അതേ ഒരാള് പറയുന്നത് സാക്ഷ്യം വഹിക്കുന്നത്, അതിനതിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയല് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
വ അമ്മ വനസ്തഗ്ഫിറൂനഹു, അതുപോലെ അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്നത് അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
അതുപോലെ അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്നത് അത് അള്ളാഹുവിന് വലിയ കാര്യമാണ്.
ഒരടിമ യജമാനനോട് ചെയ്യുന്നൊരു അഭ്യർത്ഥനയാണല്ലോ, പൊറുത്തു തരണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ.
അടിമ യജമാനനോട് ചെയ്യുന്നൊരു അഭ്യർത്ഥനയാണല്ലോ, പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ.
അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
വഅമ്മല്ലതാനി ലാ ഗിനാ ലക്കും അൻഹുമാ ഫസ്അലൂന അല്ലാഹൽ ജന്ന
وأما لا غنى لكم عنهما فاسألون الله الجنة
ഫതസ്അലൂന അല്ലാഹൽ ജന്ന.
ഫതസ്അലൂന الله الجنة.
മറ്റൊരു കാര്യം, അള്ളാഹുവിനെ അതെ അത് ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
മറ്റൊരു കാര്യം, അള്ളാഹുവിനെ അതേ അത് ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
എന്താണത്?
എന്താണത്?
അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കലാണ്.
അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കലാണ്.
വതഊദൂന ബിഹി മിനന്നാർ.
വതഊദൂന ബിഹി മിനന്നാർ.
അള്ളാഹുവിനോട് പാതെ നരകത്തിൽ നിന്ന് മോചനത്തെ ചോദിക്കലാണ്.
അള്ളാഹുവിനോട് പാതെ നരകത്തിൽ നിന്ന് മോചനത്തെ ചോദിക്കലാണ്.
രണ്ടും നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
രണ്ടും നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
ramalan ഇൽ ഇത് ധാരാളമായി വർദ്ധിപ്പിക്കണം.
ramalan ഇൽ ഇത് ധാരാളമായി വർദ്ധിപ്പിക്കണം.
ഫക്സിറൂ ഫീഹി അർബഇ ഖിസാൽ, നാല് കാര്യം നിങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കണം.
ഫീഹി അർബഇ ഖിസാൽ. നാല് കാര്യം നിങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കണം.
ഏതാണ്?
ഏതാണ്?
അതാണ് നമ്മൾ ചൊല്ലുന്നത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അതാണ് നമ്മൾ ചൊല്ലുന്നത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ.